വർഷങ്ങൾ നീണ്ടുനിന്ന ആസൂത്രണം ഇസ്രായേലും ചാരസംഘടനകളും അറിയാതിരിക്കാൻ പോരാളികൾ പോലും അതീവ ശ്രദ്ധ പുലർത്തി. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. israel സർവശക്തിയും എടുത്ത് ആഞ്ഞടിക്കുകയാണെങ്കിലും ഹമാസ് ഇതുവരെ പിന്മാറാൻ തയ്യാറായിട്ടില്ല. ഒരുപാട് ആളുകളാണ് ഇരുഭാഗത്തും മരിച്ചു വീഴുന്നത്. പക്ഷെ ഇതുവരെയായിട്ടും ഇതിനൊരു അന്ത്യവുമില്ല. യുദ്ധത്തിൽ ഹമാസിന് പിന്തുണയുമായി കൂടുതൽ സംഘടനയിൽ നിന്ന് ആളുകൾ എത്തിയതോടെ യുദ്ധം അതിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലെത്തി നിൽക്കുകയാണ്. കരയിലും ആകാശത്തും കടലിലും ഒരുപോലെ യുദ്ധം വ്യാപിക്കുകയാണ്. ഇപ്പോൾ തെക്കൻ ഗാസ നഗരമായ ഗാൻ യൂനിസിലെ israel വ്യോമാക്രമണത്തിന് തിരിച്ചടിയുമായി യമനിലെ ഹൂതികളാണ് ഇപ്പോൾ രംഗത്തുള്ളത്. ചെങ്കടലിലും മെഡിറ്ററേനിയൻ കടലിലുമായിരുന്നു ഹൂതികളുടെ ആക്രമണം. എണ്ണ ടാങ്കർ ഉൾപ്പെടെ 3 കപ്പലുകളെയാണ് ഇവർ ഉന്നമിട്ടത്. ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇസ്രായേലിനുള്ള മറുപടിയായിരുന്നു ആക്രമണമെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സാറി പറഞ്ഞു. ഗാൻ യൂനിസിൽ ശനിയാഴ്ച നടന്ന ആക്രമണത്തിൽ 90 പലസ്തീൻകാർ കൊല്ലപ്പെട്ടിരുന്നു. 300 പേർക്ക് പരിക്കേറ്റതായി ഗാസ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. നവംബർ മുതൽ നിരവധി ആക്രമണങ്ങളാണ് ഹൂതികൾ നടത്തിയത്. 2 കപ്പലുകൾ പിടിച്ചെടുത്തു. 3 നാവികർ കൊല്ലപ്പെട്ടു. ഇതോടെ സൂയിസ് കനാൽ വഴിയുള്ള യാത്ര ഒഴിവാക്കാൻ കപ്പൽ ഉടമകൾ നിർബന്ധിതരായി. ആക്രമണം സ്ഥിരീകരിച്ച US നാശനഷ്ടങ്ങളോ പരിക്കുകളോ ഉണ്ടായിട്ടില്ലെന്നും പ്രതികരിച്ചു. മെഡിറ്ററേനിയൻ കടലിലെ ഓൾവിയെ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളിൽ ഇറാഖി ഇസ്ലാമിക് റെസിസ്റ്റൻസിനൊപ്പം ചേർന്നെന്നും ഹൂതികൾ പറഞ്ഞു. ഗാസയിൽ israel ആക്രമണം തുടങ്ങിയതിന് പിന്നാലെയാണ് പലസ്തീന് പിന്തുണ അറിയിച്ച് ഹൂതികൾ രംഗത്തിറങ്ങിയത്. ഹൂതികൾക്കെതിരെ US-ഉം ബ്രിട്ടനും പ്രത്യാക്രമണങ്ങൾ നടത്തുന്നുണ്ട്. കുറഞ്ഞത് 65 രാജ്യങ്ങളെയും പ്രധാന ഷിപ്പിംഗ് കമ്പനികളെയും ഹൂതി ആക്രമണം ബാധിച്ചെന്നാണ് US defence intelligence ഏജൻസിയുടെ റിപ്പോർട്ട്. വെടിനിർത്തലിനായി പല രാജ്യങ്ങളും ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ ഫലം കാണുന്നില്ല. israel എല്ലാ ചർച്ചകളിലും പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ കാര്യമായി ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. കാരണം israel യുദ്ധം തുടരുന്നതിന് ഒരു കാരണമേ ഉള്ളൂ. IDF-നും മൊസാദിനും വേണ്ടത് ഹമാസിന്റെ 5 തലവന്മാരെയാണ്. ഗാസയിലെ ഹമാസ് മേധാവി യഹിയ സിൻവാർ, അൽ-ഖസാം ബ്രിഗേഡ് നേതാവ് മുഹമ്മദ് അൽ ദൈഫ്, യഹിയ സിൻവാറിന്റെ സഹോദരൻ Muhammad Sinwar, Ismail Haniyeh, Khaled Mishal എന്നിവരാണ് israel hit ലിസ്റ്റിലുള്ള പ്രമുഖർ. israel ആക്രമിക്കാൻ പ്രത്യേക പരിശീലനം നൽകിയ 70 എലൈറ്റ് യൂണിറ്റ് അംഗങ്ങളാണ് ആദ്യഘട്ടത്തിൽ പങ്കെടുത്തതെന്നും പദ്ധതിയെക്കുറിച്ച് ഹമാസിന്റെ 5 നേതാക്കൾ മാത്രമാണ് അറിഞ്ഞതെന്നും മൊസാദ് ചൂഴ്ന്നെടുത്തു. മൊസാദിന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലെ പ്രധാനികൾ. ഇവർക്ക് വേണ്ടി പല പ്ലാനിംഗ് നടത്തിയാലും ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. എല്ലാം പാളിപ്പോയി. പക്ഷെ ഒന്നും അവസാനിച്ചിട്ടില്ല, എല്ലാം തുടങ്ങിയിട്ടുള്ളൂ. ഈ ലിസ്റ്റിലുള്ളവരെ കിട്ടുന്നതുവരെ israel യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. യാതൊരു പ്രലോഭനങ്ങളിലും ഇവർ വീഴാൻ പോകുന്നില്ല. അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ 80-ലധികം പലസ്തീനുകാരാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ നേതാവിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേലിന്റെ ന്യായീകരണം. അതിനിടെയാണ് വെടിനിർത്തൽ ചർച്ച പൊളിഞ്ഞുവെന്ന വിവരം കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഗാസയ്ക്കെതിരായ ആക്രമണം israel വൈകാതെ നിർത്തുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഖത്തറിലും ഈജിപ്തിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് israel പ്രതിനിധികൾ എത്തുകയും ചെയ്തു.
Malayalivartha Plus. Like, share and subscribe.